നൂറനാട് പാറ്റൂർ ജംഗ്ഷനിലെ ആൽമര മുത്തശ്ശി കടപുഴകി. വെള്ളിയാഴ്ച രാത്രി 9:30-ഓടെയായിരുന്നു സംഭവം. വൃക്ഷത്തിന് 150 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. രാത്രി തന്നെ ഫയർഫോഴ്സ് എത്തി ശിഖരങ്ങൾ മുറിച്ചു നീക്കിയതോടെ ഗതാഗത തടസ്സവും ഒഴിവായി.
ഒന്നര നൂറ്റാണ്ടിലധികമായി നൂറനാട് പാറ്റൂർ ജംഗ്ഷനിൽ തണൽ പകർന്നിരുന്ന ആൽമരമുത്തശ്ശിയാണ് വെള്ളിയാഴ്ച രാത്രി കടപുഴകിയത്. വെള്ളിയാഴ്ച സന്ധ്യയോടെ മരത്തിന്റെ ചുവടിന് ചെറിയ ചലനമുണ്ടാകുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആൽത്തറയുടെ മുകളിലേക്ക് വേരുഭാഗം ചെറുതായി തള്ളിവന്നു. അപകടം മനസ്സിലാക്കിയതോടെ വിവരം വൈദ്യുതി ഓഫീസിലും നൂറനാട് പോലീസിലും അറിയിച്ചു. സ്ഥലത്തുനിന്നും ഓട്ടോറിക്ഷകളടക്കമുള്ള വാഹനങ്ങളും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. അപ്പോഴേക്കും മരം പകുതി ചാഞ്ഞിരുന്നു. സ്ഥലത്തെത്തിയ KSEB ജീവനക്കാർ അതുവഴിയുള്ള വൈദ്യുതി വിച്ഛേദിച്ചു. 9:30-യോടെയാണ് ആളപായത്തിനൊന്നും ഇടവരുത്താതെ ആൽമരം നിലംപതിച്ചത്.
ഒരു 7 മണിയായപ്പം മുതൽ വടക്കേ സൈഡ് കുറേശ്ശെ പൊങ്ങാൻ തുടങ്ങി. അതുകൊണ്ട് ആ ഭാഗം കണ്ടില്ലയോ, അവിടെ ആയിരുന്നു. അവിടെ കുറേശ്ശെ പൊങ്ങി പൊങ്ങി 9:30 ആയപ്പോഴത്തേക്കിത് മൊത്തം താഴെ വീണു. ലൈനെ ടച്ചായ ഉടനെ തന്നെ വിളിച്ച് വിവരങ്ങൾ ഇവരോടൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് വന്ന് ലൈനെല്ലാം ഓഫ് ചെയ്തു. ലൈൻ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാർ കൂടി, ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം ഓട്ടോയൊന്നും ഇല്ല. പിന്നെ ഈ കുറേശ്ശെ സ്ലോയിലായതിൻ്റെ പേരിൽ ആൾക്കാർക്ക് മാറാനും എടുക്കാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
വൈദ്യുതി കമ്പികൾ പൊട്ടിവീഴുകയും പ്രത്യേകം സ്ഥാപിച്ചിരുന്ന ഇരുമ്പുകൊണ്ടുള്ള വൈദ്യുത തൂണുകൾ വളയുകയും ചെയ്തു. മരത്തിന്റെ ചില്ലകൾ റോഡിലേക്ക് വീണതിനാൽ മണിക്കൂറുകളോളമാണ് ഗതാഗത തടസ്സമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി ചില്ലകൾ മുറിച്ചു നീക്കിയതോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. മരത്തിന്റെ തായ്വേരുകൾക്ക് കേടുണ്ടായതാണ് മരം കടപുഴകാൻ കാരണമായത്. ആൽമരത്തിന് 150 വർഷത്തിലധികം പഴക്കമുണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
അത് എനിക്ക് ഓർമ്മയായ കാലം മുതൽ, എനിക്കിപ്പോൾ 64 വയസ്സുണ്ട്. 64-ാമത്തെ വയസ്സ് ഞാൻ കാണുമ്പോഴും ഈ മരം ഇതുപോലെ തന്നെ കാണുന്നുണ്ട്. ഇപ്പം ഒരു 150 വർഷമാണ് ഇതിൻ്റെ ഞങ്ങളുടെ എല്ലാം കണക്ക്.
ശനിയാഴ്ച രാവിലെ തന്നെ KSEB ജീവനക്കാരെത്തി ക്രെയിന്റെ സഹായത്തോടെ വളഞ്ഞ വൈദ്യുതി തൂണുകൾ മാറ്റുകയും കമ്പികൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. ദിവസേന ധാരാളം ആളുകൾ ആൽത്തറയിലെത്തി വിശ്രമിക്കുക പതിവായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Charummood.